നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കളിയിൽ ഒന്നിലധികം ഗോളിന്റെ ആവറേജുമായിട്ടാണ് UEFA Champions League ഇൽ Erling Haaland ഇന്റെ ഗോളടി മേളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ എഴുപത് മിനിറ്റിലും അദ്ദേഹം യു സി എല്ലിൽ ഗോളടിക്കുന്നു എന്ന കണക്ക് എഴുപത് പോയിന്റ് ഒമ്പത്. അങ്ങനെ വരുമ്പോൾ മുപ്പത്തേഴ് കളികളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് ഗോളുകളായി കഴിഞ്ഞു. അദ്ദേഹത്തിന് അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഈ പോക്ക് പോയാൽ UEFA Champions League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളടിച്ച Cristiano Ronaldo യുടെ റെക്കോർഡ് തകരുമോ? അങ്ങനെ തകരുകയാണെങ്കിൽ എത്ര സമയം കൊണ്ട് അത് അദ്ദേഹം മറികടക്കും? ഇപ്പം അതിനെക്കുറിച്ചൊരു അനാലിസിസ് സ്കോക്ക നടത്തിയിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. ശരിക്കും അത്രയും കാലം പരിക്കൊന്നും പറ്റാതെ ഇതേ ഫോമിൽ അദ്ദേഹത്തിന് തുടരാൻ പറ്റണം, എങ്കിലേ അത് മറികടക്കാൻ പറ്റൂ. പക്ഷെ ഇപ്പൊ നോക്കുക, ഒന്നോ രണ്ടോ കൊല്ലത്തെ അല്ലെങ്കിൽ വൺ സീസൺ വണ്ടർ എന്ന് Haaland ആർ ബി സാൽസ്ബർഗിലും ഡോട്ട്മുണ്ടിലും ഒക്കെ ഗോളടിക്കുമ്പോൾ പറഞ്ഞവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ വായടച്ചിട്ടുണ്ട്. കാരണം വൺ സീസൺ വണ്ടർ അല്ലെന്നും വൺ ലീഗ് വണ്ടർ അല്ലെന്നും അദ്ദേഹം ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞതാ. ചെറിയ പ്രായത്തിലെ അദ്ദേഹം നാൽപ്പത്തി ഒന്ന് യു സി എൽ ഗോളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ള കാര്യം കൂടി നമ്മൾ കാണാതെ പോകരുത്. ഓൾറെഡി അദ്ദേഹം പല മഹാരഥന്മാരെയും മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോക്ക് പോയാൽ ഒന്നാം സ്ഥാനത്തുള്ള Cristiano Ronaldo യുടെ ഗോളടിയുടെ കണക്ക് അദ്ദേഹം എന്ന് മറികടക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നോക്കുക, നോർവീജിയൻ സൂപ്പർ താരം ഇപ്പോൾ UEFA Champions League ഇലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ പത്തൊമ്പതാം സ്ഥാനത്താണ്. അദ്ദേഹത്തോടൊപ്പം സെർജിയോ അഗ്യൂറോയുണ്ട്. രണ്ടുപേരും നാൽപ്പത്തിയൊന്ന് ഗോളുകളാണ്. ഓൾറെഡി അദ്ദേഹം മഹാരഥന്മാരായ പലരെയും മറികടന്നു. ആരെയൊക്കെയാ മറികടന്നത്? Wayne Rooney, Samuel Eto'o, Harry Kane, Edinson Cavani, ഇവരെയൊക്കെ മറികടന്നു. ഇപ്പൊ അഗ്യൂറോക്കൊപ്പമാ. തൊട്ട് മുന്നിലുള്ളത് അലസാൻഡ്രോ ഡെൽ പിയറോ, നാൽപ്പത്തിരണ്ട് ഗോൾ. ഒറ്റ ഗോൾ മതി ഡെൽ പിയറോക്കൊപ്പം എത്താൻ. പിന്നെ മുന്നിലുള്ളത് നെയ്മർ ജൂനിയർ, നാൽപ്പത്തി മൂന്ന് ഗോളുകളാണ് അദ്ദേഹത്തിനുള്ളത്. പിന്നെ മുന്നിലുള്ളത് മുഹമ്മദ് സലാ, നാൽപ്പത്തിനാല് ഗോളുകൾ. ഇവരെയൊക്കെ വരുന്ന മാച്ച് ഡേകളിൽ തന്നെ മറികടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ നമ്മൾ നോക്കുക, Cristiano Ronaldo യുടെ ഗോളടിയുടെ കണക്ക് നൂറ്റി നാൽപ്പത് യു സി എൽ ഗോളുകൾ നൂറ്റി എൺപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്ന് average zero point seven seven per match. അതാണ് Cristiano Ronaldo യുടെ ഗോളടിയുടെ കണക്ക്. Average zero point seven seven goal per match എന്ന രൂപത്തിലാണ് Cristiano കളിച്ചതും ആ ഒരു റെക്കോർഡിലേക്ക് എത്തിയിട്ടുള്ളതും. ഇപ്പോഴത്തെ പോക്ക് പോയാൽ എന്ന് Erling Haaland ഇന് അത് മറികടക്കാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സീസണോടുകൂടി UEFA Champions League ഇന്റെ സ്ട്രക്ചർ മാറുകയാണ്. അടുത്ത സീസൺ മുതൽ പുതിയൊരു ഫോർമാറ്റിലേക്ക് പോകും. ഏറ്റവും ചുരുങ്ങിയത് ഗ്രൂപ്പ് സ്റ്റേജ് ഒരു ടീമിന് എട്ട് കളികൾ കളിക്കാം എന്ന് പറഞ്ഞാൽ Erling Haaland ഇന്റെ ടീം ഫൈനൽ വരെ പോവുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ മത്സരങ്ങൾ ഉണ്ടാകും.
ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് മത്സരങ്ങൾ, പതിനാറ് മത്സരങ്ങൾ എന്ന രൂപത്തിലേക്ക് പോലും അവർക്ക് ഒരു സീസണിൽ കളിക്കാൻ പറ്റിയേക്കും. അങ്ങനെ വരികയാണെങ്കിൽ വളരെ വേഗത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഗോൾ സ്കോറിങ്ങിന്റെ കണക്ക് മാറി മറിയും. ഇപ്പോഴത്തെ നോക്കുമ്പോൾ ഓരോ എഴുപത് മിനിറ്റിലും ഗോൾ അടിക്കുന്നു എന്നല്ലേ കണക്ക്. അപ്പോൾ ഒന്നിലധികം ഗോളുകൾ എന്നുള്ളതാണ് ആവറേജ്. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുപ്പത് Champions League സീസണോടുകൂടി അദ്ദേഹത്തിന് ആ റെക്കോർഡിലേക്ക് എത്താൻ കഴിഞ്ഞേക്കും എന്നാണ് ഇപ്പോൾ സ്കോക്കയുടെ അനാലിസിസിൽ വ്യക്തമാകുന്നത്. Haaland could break the Champions League record in twenty twenty nine thirtieth season. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി മുപ്പത് സീസണിൽ ഇനി ഒരു ആറ് ഏഴ് സീസൺ കൊണ്ട്, ആറ് സീസൺ കൊണ്ടൊക്കെ അദ്ദേഹത്തിന് മറികടക്കാൻ കഴിഞ്ഞേക്കും. അപ്പോഴും അദ്ദേഹത്തിന് മുപ്പത് വയസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്ന കാര്യം കൂടി നോക്കുക. Haaland അൻപതാമത്തെ ഗോൾ അടുത്ത സീസണോട് കൂടി എത്തിയേക്കും. അതുപോലെ തന്നെ സെഞ്ചുറി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് സീസണിൽ അദ്ദേഹം മറികടന്നേക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ട്രെൻഡ് പ്രൊജക്ഷൻ വെച്ചിട്ട് സ്കോക്ക അനാലിസിസിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത്ഭുതമൊന്നുമില്ല. Haaland ഒരു ഗോൾ മെഷീനാണ്, ആ രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ പോക്ക്. പക്ഷേ പരിക്കും മറ്റു മറ്റു പ്രശ്നങ്ങളുമൊന്നും വില്ലനായി വരാതിരുന്നാൽ UEFA Champions League ഇലെ ഏതു മഹാന്റെയും റെക്കോർഡ് ഹാലൻഡിന് മുന്നിൽ സേഫ് അല്ല എന്നുള്ളതൊരു സത്യമാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.